Hi friends, welcome to Aji's Little World. പരിപ്പ് കൊണ്ട് നമ്മൾ പല വിധത്തിലും കറികൾ വെക്കാറുണ്ട് അല്ലേ? ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ, വളരെ ടേസ്റ്റ് ആയിട്ടൊരു കറിയാണ് കേട്ടോ ഇത്. കുക്കറിലേക്ക് ആദ്യം തന്നെ കുറച്ച് പരിപ്പിട്ട് കൊടുക്കുന്നു, ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നു, ഒരു ചെറിയ സവാള സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കുന്നു. ക്വാണ്ടിറ്റി ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടാം കേട്ടോ. അതിനുശേഷം 2 വിസിൽ വന്നതിന് ശേഷം അതിന്റെ പ്രഷറൊക്കെ ഫുള്ളായിട്ട് പോകുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി അത് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള കാര്യങ്ങളാണ് കേട്ടോ. കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. പച്ചമുളകൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. പരിപ്പും തക്കാളിയും ഒക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് താളിച്ചെടുക്കാം. ചൂടായ പാനിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ച മസാല എല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു പാകത്തിൽ ഇതിലേക്ക് ആവശ്യമുള്ള അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ആ സമയമാകുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില ഇങ്ങോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പരിപ്പും തക്കാളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. 2 മിനിറ്റ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളച്ചു വരട്ടെ. സാധാരണ മുളക് പൊടി ഇട്ടാണല്ലോ നമ്മൾ താളിക്കാറ്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റാവുന്ന വളരെ ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണിത്. എന്റെ ഈ ചെറിയ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Thank.